ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLDലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ജനുവരി 26 റിപ്പബ്ലിക് day ആണ്. അപ്പോൾ അതിനേക്ക് ആവശ്യമായിട്ടുള്ള ഹാൻഡ് ബണ്ണും ഹെയർ ബണ്ണുമാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, അധികമൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ, രണ്ടേ രണ്ട് കെട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. പിന്നെ കുറച്ച് ലേറ്റായി വീഡിയോ, അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കയ്യിന് ചെറിയ സുഖമില്ലാത്ത കാരണമാണ് ലേറ്റായത്. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അതുപോലെ ഇതിൽ ഹാൻഡ് ബണ്ണും ഹെയർ ബണ്ണുമാണ്. ഇതിലുള്ള ചെറിയ ഹെയർ ബണ്ണ് നമുക്ക് ചെറിയ കുട്ടികളുടെ കയ്യിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ വലിയ ഹാൻഡ് ബണ്ണ് നമുക്ക് വലുതായിട്ട് തന്നെ വലിയ കുട്ടികളുടെ കയ്യിലേക്കും അതുപോലെ ഒരുപാട് മുടിയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഹാൻഡ് ബണ്ണാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 കളർ കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊരു നെറ്റ് വരുന്നുണ്ട്, അവിടെയാണ് നമ്മളത് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ കട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇത് ഹാൻഡ് ബണ്ണാണ്, അല്ല സോറി ഹെയർ ബണ്ണാണ്, വലുതാണ് ഹാൻഡ് ബണ്ണായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് എങ്ങനെയാണ്, ഇതിലെന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു ഡിസൈനും ഞാൻ ഇതിൽ കാണിച്ചു തരാം. പിന്നെ നമ്മളടുത്ത് ഇതിൻ്റെ സ്റ്റോക്ക്, പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത് ഫ്ലാഗ് കൊടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊടികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ അയക്കുന്നതാണ് കേട്ടോ. ചെറിയ കൊടികളാണ് കേട്ടോ, അധികം വലിപ്പം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയ മക്കൾക്കൊക്കെ ഉപയോഗിക്കാൻ തരത്തിലുള്ള ചെറിയ ചെറിയ കൊടികളാണ്. അപ്പോൾ ഈ ഹാൻഡ് ബണ്ണിൻ്റെയും ഹെയർ ബണ്ണിൻ്റെയും കൂടെ തന്നെ നമുക്കിതും കൂടെ വെക്കാം. പിന്നെ നമുക്കിതിൽ കൂടെ വരുന്നത് ബാഡ്ജാണ് കേട്ടോ. അത് വരുന്നത് നമ്മളധികം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഉപയോഗിക്കുന്ന തരത്തിലുള്ള നമ്മളുടെ ഈ പോക്കറ്റ് ഭാഗത്ത് ചെറുതായിട്ട് പിന്ന്, ബാക്കിൽ ചെറിയൊരു പിന്നുണ്ട്, അത് പിൻ ചെയ്ത് കൊടുക്കുന്ന തരത്തിലുള്ള ബാഡ്ജും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിത് കട്ട് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഹെയർ ബൺ എങ്ങനെ കട്ട് ചെയ്യേണ്ടത്, ഹാൻഡ് ബൺ എങ്ങനെ കട്ട് ചെയ്യേണ്ടത്, എവിടെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ പ്രത്യേകം പറയുകയാണ്, എൻ്റെ കയ്യിന് സുഖമില്ലാത്ത കാരണം മോളാണ് എല്ലാതും കാണിച്ചു തരുന്നത്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, അതുപോലെ അതിന് ഈ പറഞ്ഞ പോലെ ഗ്രീന്, വൈറ്റ്, ഓറഞ്ച് ഈ 3 കളർ കഴിഞ്ഞതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്യാൻ. അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇടയിൽ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ 3 കളർ നഷ്ടമാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്യാൻ കേട്ടോ. അത് കട്ട് ചെയ്യുക സാധാരണ ബണ്ണുകൾ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ വീഡിയോയിലൊക്കെ പറയുന്ന പോലെ തന്നെ 3 കളർ, 2 കളർ, 3 കളർ വരുന്ന എല്ലാ ബണ്ണിലും ഒരു ചെറിയ നൂലുണ്ടായിരിക്കും. അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി കാണുള്ളൂ. അല്ലാതെ കട്ട് ചെയ്യാതെ നമ്മളത് പാക്ക് ചെയ്തിട്ട് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് കസ്റ്റമേഴ്സിനോ ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ അത് അതിൻ്റെ ഭംഗി കാണില്ല, അതെന്തൊരു നൂല് വന്നിരിക്കുന്നതെന്ന് കാണുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പം. പിന്നെ പ്രത്യേകം പറയേണ്ടത്, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു തുമ്പ് ഭാഗം വരുന്നത്, രണ്ട് അറ്റത്തും തുമ്പ് ഭാഗം വരുന്നത് നമ്മൾ ഉള്ളിലേക്കാക്കിയിട്ട് വേണം നമ്മളതിനെ ഹാൻഡ് ബണ്ണാക്കി എടുക്കാൻ. ഹാൻഡ് ബണ്ണ് നമുക്ക് കുറച്ച് വണ്ണുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ തരത്തിലുള്ള തന്നെയാണ് കേട്ടോ, ഉപയോഗിക്കാൻ പറ്റും. ചെറിയ വണ്ണല്ലാത്ത കുട്ടികൾക്ക് ഉപയോഗിക്കാം, വണ്ണുള്ള കൈയുള്ള കുട്ടികൾക്കൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ മോൾ കുറച്ച് വണ്ണുള്ള കുട്ടിയാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളത് കയ്യിലിട്ടപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനി നമുക്ക് അതിലൊക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഹെയർ ബണ്ണ് പറയണത് ചെറിയ മക്കൾക്ക് തലമുടി കെട്ടിക്കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ ചെറിയ മക്കൾ അധികം വണ്ണമില്ലാത്ത കുട്ടികൾക്ക് കയ്യിലിട്ട് കൊടുക്കാനും നമുക്കത് പറ്റും. അത് രണ്ട് കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഹാൻഡ് ബണ്ണും വലിയ ബണ്ണും നമുക്ക് ഒരുപാട് മുടിയുള്ള കുട്ടികൾക്കും കെട്ടിക്കൊടുക്കാനും പറ്റും. ഇതിലും അതുപോലെ ഒരു നൂലുണ്ടായിരിക്കും, ചെറിയ നൂലാണ്. അതും ഇതുപോലെ കട്ട് ചെയ്ത് കളയണം, എന്നാലേ അതൊരു ഭംഗി ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഹാൻഡ് ബണ്ണും ഹെയർ ബണ്ണും റിപ്പബ്ലിക് ഡേൻ്റെ കാണിക്കാനുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് കുറച്ച് മെറ്റീരിയൽസ് കൊടുത്തപ്പോൾ ചില കസ്റ്റമേഴ്സ് അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ട് കുറേ ഫോട്ടോസ് നമുക്ക് സെൻഡ് ചെയ്ത് തന്നിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ അതിന് ശേഷം സ്റ്റാറ്റസും നമ്മുടെ ഗ്രൂപ്പുകളിലും സെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്കിത് ആദ്യം കണ്ടിരുന്നു എങ്കിൽ കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാമായിരുന്നു എന്ന് പറഞ്ഞ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. ഇത് നമ്മളുടെ സാറ്റിൻ റിബൺ ആണ്. സാറ്റിൻ റിബൺ എന്ന് പറയുമ്പോൾ ഇതിൽ മൂന്ന് കളറാണ് വെക്കേണ്ടത്. ഒന്ന് ഓറഞ്ച്, ഒന്ന് വൈറ്റ്, ഒന്ന് ഗ്രീന്. എൻ്റെ അടുത്ത് ഗ്രീനും ഓറഞ്ചും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ മൂന്നും ഒരേ സെയിം കളർ എടുത്തിരിക്കുകയാണ്. നിങ്ങളടുത്ത് ആ റിബൺ ഉള്ളത് കൊണ്ട് ആ മൂന്ന് റിബൺ വെക്കുന്നത് നിങ്ങൾ മൂന്ന് കളറായിട്ട് വെക്കണം. എന്നിട്ട് ഇപ്പോൾ തൽക്കാലം നമ്മളൊന്ന് ക്ലിപ്പ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പം എൻ്റെ കയ്യിന് സുഖമില്ലാത്ത കാരണം മോള് തൽക്കാലത്തേക്ക് അതൊന്ന് പിന്നടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കളർ റിബണാണ് ഉപയോഗിക്കേണ്ടത്. ഗ്രീൻ കളറും വൈറ്റ് കളറും റിബൺ ഉണ്ട്, ഓറഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരേപോലത്തെ കളർ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് സ്റ്റേപ്ലർ കൊണ്ട് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. സ്റ്റേപ്ലർ അല്ല, സ്റ്റേപ്ലർ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഷോ ബട്ടണോ അല്ലെങ്കിൽ ഒരു ഹാഫ് ബീഡോ ഒട്ടിച്ച് കൊടുക്കണം. ഇത് അതിൻ്റെ ആവശ്യം വരുന്നില്ല. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം വരില്ല. ഇപ്പോൾ മുകൾ ഭാഗത്ത് ഒരു ഗ്രീൻ കളർ റിബണാണ് വെക്കുന്നതെങ്കിൽ ഗ്രീൻ കളറിൽ തന്നെ ഒരു നൂലെടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ പിന്ന് കാണില്ല. ഓക്കെ, ഇനി ഇതാണ് എളുപ്പം എന്നുണ്ടെങ്കിലും കൂടി ഒരു ഹാഫ് ബീഡ് എന്തെങ്കിലും അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും. ഓക്കെ, ഇത് നമ്മുടെ കയ്യിൽ ചെറിയ മക്കൾക്കോ കയ്യിൽ നിന്ന് സ്കൂൾക്ക് പോകുമ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അവർക്കതൊരു വെറൈറ്റി ആയിരിക്കും. നമ്മൾ പണ്ടുള്ള സൈക്കിളിലൊക്കെ നമ്മൾ ഹാൻഡിൽ നമ്മളിങ്ങനെ തൂക്കി കൊടുക്കില്ല ഒരുപാട് കളർ നൂലുകൾ, അതുപോലെ നമുക്കിത് നല്ല ഭംഗിയായിരിക്കും കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക, കാരണം നമുക്കിനി അധികം സമയം വരുന്നില്ല. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക. നമ്മൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ ഹാൻഡ് ബണ്ണിൽ എൻ്റെ കസ്റ്റമർ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നത് ഞാൻ നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയുണ്ട്. നല്ല കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി എന്നാണ് ആ കസ്റ്റമർ നമ്മളോട് പറഞ്ഞത്. അത്യാവശ്യം നല്ല റേറ്റിന് കൊടുക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.